നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടതിന്റെ സൂത്രധാരകന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻകാരനായ അമേരിക്കൻ മാധ്യമ പ്രവർത്തകനെയും വധിക്കാൻ ഇവർ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വധഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായ ഫർഹാദ് ഷക്കേരിയുടെ ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇയാളുടെ സഹോദരൻ മേക്ക് america ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യത്തിന്റെ ആരാധകനാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കാനായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തയ്യാറാക്കിയ പദ്ധതി അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBI പൊളിച്ചതിനെ തുടർന്നാണ് ഗൂഢനീക്കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത്. 3 പേരെയാണ് ഇതിനായി വാടക കൊലയാളികളായി iran ഏർപ്പാടാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ വെർജീനിയയിൽ മനാസയിൽ നേരത്തെ താമസിച്ചിരുന്ന ഫർഹദ് ഷക്കീരി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ്. ഷക്കീരി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. ഇയാളുടെ ഭാര്യ അമേരിക്കക്കാരിയാണ്. ഇയാളെ 2008 അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയതാണ്. ഇയാളുടെ മാതാപിതാക്കൾക്ക് 5 മക്കളാണുള്ളത്. 1994 ഷക്കീരിയെ മോഷണത്തിനും തട്ടിക്കൊണ്ടുപോയതിനും അമേരിക്കൻ കോടതി 21 വർഷം തടവ് ശിക്ഷിച്ചിരുന്നു. പിന്നീടാണ് ഇയാളെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തിയത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് കുടുംബസമേതം പോയ ഷക്കീരി തുർക്കിയിലും ഇറാനിലും താമസിച്ചിട്ടുണ്ട്. വിവാഹമോചനത്തെ തുടർന്ന് ഇയാളുടെ ഭാര്യയും മക്കളും 2015 അമേരിക്കയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. 2019 ഷക്കീരിയെ മയക്കുമരുന്ന് കടത്തിയ കേസിൽ ശ്രീലങ്കയിൽ പിടികൂടിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുൻപാണ് ട്രംപിനെ വധിക്കാൻ തങ്ങൾ പദ്ധതി തയ്യാറാക്കിയതെന്നാണ് ഇയാൾ ഫോണിലൂടെ നടത്തിയ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതം നടത്തിയിരിക്കുന്നത്. ആദ്യം അമേരിക്കയിലുള്ള ഇറാന്റെ ശത്രുക്കളെ വധിക്കാനായിരുന്നു പ്ലാൻ. എന്നാൽ പിന്നീടത് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ച ഒക്ടോബർ 7-ന് ട്രംപിനെ കൊല്ലാൻ തീരുമാനിച്ചത്. എന്നാൽ ഷഗീരി ഇപ്പോഴും താമസിക്കുന്നത് ഇറാനിലാണെന്നതാണ് പ്രശ്നം. അമേരിക്കയും ഇറാനും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നത് സംബന്ധിച്ച ധാരണ ഇല്ലാത്തത് ഇയാളെ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമാകും. എന്നാൽ അമേരിക്കയിൽ ഇപ്പോഴും താമസിക്കുന്ന ഇയാളുടെ കുടുംബാംഗങ്ങളെ ഈ വാർത്ത ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ആരാധകനായ ഷക്കീരിയുടെ സഹോദരന് ഇപ്പോഴും ഇക്കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ട്രംപിന്റെ അനുയായികൾ ഇത്തരമൊരു വധഗൂഢാലോചനയുടെ വാർത്തകൾ പുറത്തുവിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.